കോഴിക്കോട് പേരാമ്പ്രയിൽ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിക്ക് വധഭീഷണിയെന്ന് പരാതി. ചെറുവണ്ണൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ മത്സരിക്കുന്ന നന്ദനാണ് പരാതി നൽകിയത്. ബൈക്കിലെത്തിയ രണ്ടു പേർ പ- പത്രിക പിൻവലിച്ചില്ല എങ്കിൽ കുടുംബം അനാഥമാകുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. കോഴിക്കോട് പേരാമ്പ്രയിലാണ് കോൺഗ്രസിന്റെ വിമത സ്ഥാനാർത്ഥിക്ക് വധഭീഷണി ഉണ്ടായിരിക്കുന്നത്. സലാമുണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം, വിശദാംശം.
ചെറുവണ്ണൂർ പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ മത്സരിക്കുന്ന നന്ദൻ എന്ന കോൺഗ്രസിന്റെ റിബൽ സ്ഥാനാർത്ഥിക്കാണ് ഈ വധഭീഷണി ഉണ്ടായത്. ബൈക്കിലെത്തിയ രണ്ടുപേർ പത്രിക പിൻവലിച്ചില്ലെങ്കിൽ കുടുംബം അനാഥാകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. ഇത് നന്ദൻ ഈ കോൺഗ്രസിൽ നിന്നും സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്നാണ് സ്വതന്ത്രനായി മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. കോൺഗ്രസിന്റെ വിമത സ്ഥാനാർത്ഥിയായിരുന്നു. അങ്ങനെ നന്ദനെ രണ്ടുപേർ ബൈക്കിലെത്തി ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് പരാതി. ഈ പരാതി ഈ മേപ്പയൂർ പോലീസിൽ നൽകിയിട്ടുണ്ട്. അതേ തുടർന്ന് പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ചെറുവണ്ണൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ കോൺഗ്രസിലെ സീറ്റ് തർക്കത്തെ തുടർന്ന് മത്സരിക്കാനിറങ്ങിയ നന്ദനാണ് ഇപ്പോൾ ഭീഷണി നേരിടേണ്ടി വന്നിരിക്കുന്നത്. അജി.
പരാതി കോൺഗ്രസിന്റെ റിബൽ സ്ഥാനാർത്ഥിക്കാണ് വധഭീഷണിയുള്ളതായി പരാതിയുള്ളത്. സലാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.